നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ രാജ്യത്തെത്തിക്കാൻ വ്യോമസേനയും നാവികസേനയും തയ്യാറായി കഴിഞ്ഞു. കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ വിദേശത്ത് കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ കരട് പദ്ധതി രൂപീകരിച്ചു. തിരികെ എത്തേണ്ടവരുടെ പട്ടിക വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികളാണ് രൂപീകരിക്കുന്നത്. പട്ടിക തയ്യാറാക്കുന്നതിനായി പ്രത്യേക കൺട്രോൾ റൂം തുടങ്ങുകയും ചെയ്യും. ഗൾഫ് മേഖലയിലുള്ള സാധാരണക്കാരെ കുടിയേറ്റ തൊഴിലാളികൾക്കാകും തിരികെ എത്തിക്കേണ്ടവരിൽ മുൻഗണന നൽകുകയെന്ന് വാർത്താ ഏജൻസിയായ എ എൻ I ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയ വിദ്യാർത്ഥികൾക്കാവും പട്ടികയിൽ രണ്ടാമത് പരിഗണന നൽകുക. ഇന്ത്യയിലേക്ക് എത്തുന്ന ഓരോ വ്യക്തിയെയും പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. അതിനുശേഷമാണ് ഇവരെ ക്വാറന്റൈനിൽ വിടണോ നേരിട്ട് ആശുപത്രിയിൽ എത്തിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. ഗൾഫ് നാടുകളിൽ കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിക്കാൻ വ്യോമസേനയും നാവികസേനയും ചേർന്നാണ് പ്രവർത്തിക്കുക. നാവികസേനയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പലായ I N S ജലാംശയും ഈ ദൗത്യത്തിൽ ഭാഗമാകുമെന്ന് വിവിധ ദേശീയ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് the week report ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ സാമൂഹിക അകലം പാലിക്കാനുള്ള സംവിധാനങ്ങളും ഐസൊലേഷനുള്ള ക്രമീകരണങ്ങളും കപ്പലുകളിൽ ഒരുക്കുകയും ചെയ്യും. നാവികസേനയുടെ ഒരു കപ്പൽ ഒരു സമയം അഞ്ഞൂറ് ആളുകളെ മാത്രമേ അഞ്ഞൂറ് ആളുകളെ മാത്രമേ തിരികെ എത്തിക്കൂ. കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാവും പ്രവാസികളെ മടക്കിക്കൊണ്ടുവരിക തന്നെ. വ്യോമസേനയുടെ ഗ്ലോബൽ മാസ്റ്റർ വിമാനങ്ങളും എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനങ്ങളും ഈ ദൗത്യത്തിൽ പങ്കുചേരുകയും ചെയ്യും. അതേസമയം നാട്ടിലേക്ക് മടങ്ങേണ്ട പ്രവാസികളുടെ രജിസ്ട്രേഷൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എംബസികൾ മുഖേനയാണ് രജിസ്ട്രേഷൻ തുടങ്ങിയിരിക്കുന്നത്. വിമാന സർവീസിന്റെ കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നാണ് അധികൃതർ ഇതിനോടകം തന്നെ വിശദീകരണവും നൽകുന്നത്. പ്രവാസികളുടെ മടക്കയാത്ര ആസൂത്രണം ചെയ്യുന്നതിന് മടങ്ങുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ മാത്രമാണ് രജിസ്ട്രേഷൻ എന്നും എംബസി ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസി കുടുംബത്തിലെ ഓരോ വ്യക്തിയും വിവരങ്ങൾ നൽകുകയും ചെയ്യണം. കമ്പനികളിലെ ജീവനക്കാരും വ്യക്തിപരമായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും വേണം. യാത്രാ വിമാനങ്ങൾ തുടങ്ങുന്ന കാര്യം പിന്നീട് അറിയിക്കുകയും ചെയ്യും. കോവിഡ് പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിച്ചായിരിക്കും മടക്കയാത്രയെന്നും എംബസിയുടെ അറിയിപ്പിൽ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നു. നേരത്തെ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തവരും എംബസി സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്നാണ് ഇതിനോടകം തന്നെ ലഭ്യമാകുന്ന സൂചന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി.